ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പർത്താലൊക്കെ ഒന്ന് ചുരം കയറിയാലോന്ന് വിചാരിച്ചു. വയനാട്ടിലേക്കാട്ടോ യാത്ര. ബൈക്കുമ്മലാണ് പോകുന്നത്. എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചീൻ്റെ അടുത്ത് കയറണം, അവിടുന്ന് ചോറൊക്കെ വാങ്ങണം. പൊതിച്ചോറുണ്ട്, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പൊതിച്ചോറ്
ചില്ലറ തരുമോ? ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഇട്ടോളി. നൂറ്റി നാൽപ്പത്. ചില്ലറ ഇല്ലതാ.
രണ്ട് പൊതിച്ചോറ് പാർസൽ.
ഏതാ വേണ്ടേ? മീനുള്ളുണ്ട്, ചിക്കനുള്ളുണ്ട്.
മീന് മീന് ചിക്കൻ ഏതാ?
ചിക്കന്.
മീനെന്താണ്?
മീൻ നെത്തോലി.
നെത്തോലി. മീൻ പോരെ? മീനോ?
നൂറ്റി ഇരുപത്.
നൂറ്റി
വെസ്റ്റ് കൈതപ്പൊയിൽ ഞങ്ങൾ തിരിഞ്ഞിട്ടോ, അടിവാരം ടച്ച് ചെയ്യാതെ നാലാം വളവിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിലെ പോകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്.
നോളജ് സിറ്റി ഇട്ടുണ്ടോ?
ഓ
എനിക്ക് നോളജ് സിറ്റി ഒന്നാക്കി അതേ ഇതിൽ അതേ ലെവലായിട്ട് പോയി. ഇവിടെ നമ്മ ഫുഡ് കഴിക്കാൻ കളിയാ. ഇവിടെ ആട്ടോയിട്ട് പോയാല് പോയോക്കാം.
ഏ
ഇതെന്താ ഇപ്പൊ ഫുള്ള് വെട്ടിട്ടതാ ആണ് പറയല്.
ആ ആ
ആ അതുകൊണ്ടൊക്കെയല്ലേ പോലീസുകാരിങ്ങനെ വരല്.
ഓ എൻ്റെ കയ്യിൽ കിട്ടും.
ആ കിട്ടുന്ന
ഏടാ ഏടാ
ഇതാ കണ്ടോ,
കിട്ടുന്നുണ്ട്.
ആ
കിട്ടിയോ നിങ്ങളേല്?
എത്ര ഉണ്ട്? ഓയിൽ കിട്ടും.
ചിലർക്കൊന്നും കിട്ടായിട്ട് ഇങ്ങനെ കളിക്കുന്നത്.
ഇതാ
ആ
ആ അടുത്ത് കിട്ടിട്ടോ.
ഓ
ഫോണിലേ
ആ അതുകൊണ്ടുള്ള ഉപകാരം അതാ.
ആ
ഏതാ അതിൻ്റെ തലയിലൊക്കെ
ആ ആ
ഇതാ ചേച്ചി.
അവിടെ വീടൊന്നുമില്ല
അവിടെ വീടുണ്ട്, ചുറ്റുവട്ടം വീട്. വൈകുന്നേരം ആന ഓടിക്കും പുറത്തുകാർ വരും.
ആണോ?
അപ്പോലെ ഓടിപ്പിച്ചാന്നറി ആ റോഡ് മതി.
ഏടുന്ന് ഏത് റോഡ് മതി?
റോട്ടുമേലെ
വെച്ചാൽ ആ നാട്ടുകാർ ഓടിച്ചയക്കോ?
ആ നാട്ടുകാരി.
ആ
ആ, അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ.
ഇവിടെ അടുത്ത് കിട്ടിയില്ല, ചിലർക്കൊന്നും കിട്ടായിട്ടുണ്ട് അമ്മോ.
ഒരു പത്ത് ഏക്കറാണായി ആട്ടേക്ക് കേറിയെന്നാണ്.
ആ, അതവിടെ എത്തിയേ കാപ്പിത്തോട്ടം ഇവിടെ.
അവിടെ വീടുണ്ടോ അടുത്ത്?
അടുത്ത് റിസോർട്ടുണ്ട്, വീടുകളൊക്കെ ഉണ്ട്.
ആ, അവിടെ ചുറ്റും ചുറ്റോടത്തൊക്കെ വീടാ.
ആ
ഏ, ഓരോരോ ഏക്കറ രണ്ട് ഏക്കറയിലൊക്കെ വീട്.
ആ
ഞങ്ങൾക്ക് അടുത്ത് കിട്ടി, നേരത്തെ ഒരു കിട്ടില്ല.
അല്ലേ? നിങ്ങളെ വീടാടാ?
ഇപ്പൊ എത്രയോ
ഞങ്ങളെ വീട് താഴ്ത്തതാണ്. ആ റിസോർട്ടിന്റെ ഹോം സ്റ്റേ.
ആ റിസോർട്ടിന്റെ അപ്പുറത്തതാ, ആ ഹോംസ്റ്റേന്റെ അപ്പുറത്ത്.
ആ
ആ, അന്ന് വന്നിട്ടുണ്ടേ.
അമ്മാളും വന്നീ.
ആ, വന്നിട്ടുണ്ട്, ശരി തന്നെ.
ആ വന്ന പത്ത് പതിനഞ്ചാളെ കൊപ്പരം വരികയാണ്.
ആ, അപ്പൊ അത്ര ഓർമ്മ ഉണ്ടാവില്ല മോനെ.
ആ
ആളെ രണ്ട് കാർ
നിങ്ങൾ
കൊടുവള്ളി നിങ്ങൾ എങ്ങനെ
അടിച്ചിട്ട്.
ഇവര് കാണുന്നില്ലേ?
വന്ന്
ഏ ഏ.
അമ്മാളോ?
തടഞ്ഞു വെച്ചില്ല?
ഓ, അമ്മാള് കാറ് ഇവിടുന്ന്
എന്നിട്ടാ
കണ്ടോ,
നിൽക്കിയതിനു.
അതല്ല, ഇന്ന് വണ്ടി
ഒരാളടിയിൽ,
ആ
തടയുണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല,
പിന്നെ മോള്.
ഇന്നത്തെ പ്രശ്നം.
ഇതൊക്കെ സമ്മാനം ഇതാനെക്കൊണ്ട്.
ഉം
എത്ര എണ്ണം ഉണ്ട് ആന?
എണ്ണ ഇതിലിപ്പോ നാല് അഞ്ചെണ്ണ നാലെണ്ണം കാണുള്ളൂ അല്ലേ?
ആ ആറെണ്ണുണ്ടല്ലേ?
രണ്ട് കുട്ടിയുണ്ട്, ആറാന.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതിപ്പോ ഒരേ സ്ഥലത്തല്ലല്ലോ. ഒന്ന് അങ്ങോട്ട് ചോരയിലും അങ്ങോട്ടും ഈ യാനന്റെ പുറം ഭയങ്കര ചൂടാവും.
നേരത്തെ അയക്കളൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ആ.
ഓരെ കൊണ്ട് ഒരു ഉപകാരമില്ലേ?
അവര് അവര് മനുഷ്യന്മാരല്ല മോനെ, അവരെ പായിപ്പിക്കുന്നുണ്ട്.
എന്ത് അവരിപ്പോ രണ്ട് പടവും കൊണ്ട് ചുറ്റും നിന്നിട്ട് അതിനെക്കാട്ട് നമ്മൾ വായിപ്പിക്കും.
അവര് മഞ്ഞാന്ന് ഇവിടുന്ന് പടക്കം പൊട്ടിച്ചപ്പോ അവരെ പുറകാലില്ല.
ആ
അതിനെക്കാട്ട് നമ്മൾ വായിപ്പിക്കും.
അതാ ഓലിക്ക് ആ പഠിച്ചേ ഇതെന്നല്ലാണ്ട് നമ്മള് തയങ്ങി പോയാണല്ലോ.
ഞമ്മക്കിത് കണ്ടു കേട്ടു ആട്ടിയൊക്കെ നമുക്ക് ശീലമാണ്.
ഉം
ഇതിന്റെ ചവിട്ടം എങ്ങോട്ടാ പോണെന്നും എങ്ങോട്ടാ തിരിഞ്ഞ്.
ഇത് ഞാനടിച്ചു, ഇത് ഞാനടിച്ചു.